I P എല്ലിലെ മറ്റൊരു ആവേശകരമായ മത്സരമായിരുന്നു ഇന്ന് അരങ്ങേറിയത്. മലയാളി താരം സഞ്ജു നായകനായ രാജസ്ഥാനും RISHAB-PANT നയിക്കുന്ന ഡൽഹി ക്യാപിറ്റൽസും തമ്മിലായിരുന്നു ഈ പോരാട്ടം. കളിയിൽ ഇന്ന് ടോസ് നേടിയ ഡൽഹി ആദ്യം രാജസ്ഥാനെ ബാറ്റിംഗിനയച്ചു. എന്നാൽ ഒരു ടി ട്വന്റിക്ക് അനുയോജ്യമായ രീതിയിലായിരുന്നില്ല രാജസ്ഥാന്റെ ഇന്നിംഗ്സ് ആരംഭിച്ചത്. മുപ്പത്തിയാറ് റൺസ് എടുക്കുന്നതിനകം മുൻനിരയിലെ മൂന്ന് വിക്കറ്റ് വീണു. അഞ്ച് റൺസുമായി ജയ്സ്വാളും പതിനൊന്ന് റൺസുമായി ജോസ് ബട്ട്ലറും പതിനഞ്ച് റൺസുമായി സഞ്ജുവുമാണ് പുറത്തായത്. അതോടെ രാജസ്ഥാൻ ഇന്ന് നൂറ്റി മുപ്പത് പോലും കടക്കില്ല എന്നാണ് ഏവരും കരുതിയത്. എന്നാൽ പിന്നീട് ക്രീസിലൊരുമിച്ച റിയാൻ പരാഗ് ആർ അശ്വിൻ കൂട്ടുകെട്ട് കളിയുടെ ഗതി മാറ്റി. അശ്വിൻ എന്ന ഹാർഡ് ഹിറ്ററുടെ മികവ് ഇന്ന് ക്രിക്കറ്റ് ലോകം കണ്ടു. മൂന്ന് സിക്സർ അടക്കം പത്തൊമ്പത് പന്തിൽ ഇരുപത്തൊമ്പത് റൺസാണ് ഇന്ന് അശ്വിൻ നേടിയത്. അതേസമയം മെല്ലെ തുടങ്ങിയ റിയാൻ പരാഗ് പിന്നീട് ആളിക്കത്തി. നാൽപ്പത്തഞ്ച് പന്തിൽ എൺപത്തിനാല് റൺസാണ് പരാഗ് നേടിയത്. ഏഴ് ബൗണ്ടറിയും ആറ് സിക്സറും അടങ്ങുന്ന തകർപ്പൻ ഇന്നിംഗ്സ് ആയിരുന്നു പരാഗിന്റേത്. പന്ത്രണ്ട് പന്തിൽ ഇരുപത് റൺസ് നേടിയ ധ്രുവ് ജൂറലും പുറത്താവാതെ ഏഴ് പന്തിൽ പതിനാല് റൺസ് നേടിയ ഷിംറോൺ ഹെറ്റ്മെയറുമാണ് മറ്റ് പ്രധാന സ്കോറർമാർ. നൂറ്റി എൺപത്തിയാറ് റൺസ് എന്ന വിജയലക്ഷ്യവുമായി മറുപടി ബാറ്റിംഗിനെത്തിയ ഡൽഹിക്കും പവർ പ്ലേ അവസാനിക്കും മുമ്പ് രണ്ട് വിക്കറ്റ് നഷ്ടമായി. പന്ത്രണ്ട് പന്തിൽ ഇരുപത്തിമൂന്ന് റൺസുമായി വെടിക്കെട്ട് തുടക്കം നൽകിയ മിച്ചൽ മാർഷാണ് ആദ്യം പുറത്തായത്. പിന്നാലെ വന്ന റിക്കി ബുയി പൂജ്യത്തിന് പുറത്തായി. ശേഷം ക്രീസിലൊരുമിച്ച ഡേവിഡ് വാർണർ RISHAB-PANT കൂട്ടുകെട്ടാണ് ഡൽഹിയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ഇരുവരും ചേർന്ന് അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടും പടുത്തുയർത്തി. എന്നാൽ രണ്ട് ഓവറിന്റെ വ്യത്യാസത്തിൽ ഇരുവരും പുറത്തായത് ഡൽഹിക്ക് വലിയ തിരിച്ചടിയായി മാറി. മുപ്പത്തിനാല് പന്തിൽ നാൽപ്പത്തൊമ്പത് റൺസാണ് വാർണർ നേടിയത്. അതേസമയം ഇരുപത്തി ആറ് പന്തിൽ ഇരുപത്തെട്ട് റൺസ് നേടിയ പന്തിന് ഒരു ടി ട്വന്റിക്ക് ആവശ്യമായ സ്ട്രൈക്ക് റേറ്റ് കൈവരിക്കാനായില്ല. പിന്നാലെ ഇമ്പാക്ട് പ്ലെയറായി വന്ന അഭിഷേക് പോറലും പത്ത് പന്തിൽ ഒൻപത് റൺസുമായി മടങ്ങി. എന്നാൽ വിട്ടുകൊടുക്കാൻ ഡൽഹി ഒരുക്കമായിരുന്നില്ല. TRISTAN-STUBBS അക്സർ പട്ടേൽ കൂട്ടുകെട്ട് അവരെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. ഡെത്ത് ഓവറിൽ മിന്നും പ്രകടനമായിരുന്നു ഇരുവരും പുറത്തെടുത്തത്. എന്നാൽ ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ ഇവർക്കായില്ല.